Hello my dear friends, My Dream Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീം ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്നത് കുഞ്ഞൻ പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞി കവറുകൾ വന്നിരിക്കുന്ന പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതുകൂടാതെ നമുക്ക് ബൾക്ക് സ്റ്റോക്ക് ബോഗൈൻവില്ലയാണ് നമുക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അത് വലിയ കവറിലുള്ള ബോഗൈൻവില്ല പ്ലാന്റ്സ് ഒത്തിരി എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശിലാണ്. പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്കിവിടെ എഗ്ലോണിമ പ്ലാന്റ്സുകൾ, ആന്തൂറിയം പ്ലാന്റ്സുകൾ, അങ്ങനെ ബൊഗൈൻ വില്ല പ്ലാന്റ്സുകൾ, റോസിൻ്റെ പ്ലാന്റ്സുകൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്ത് നമുക്ക് ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എപ്പോൾ ഡയറക്റ്റ് വന്നാലും നിങ്ങളൊന്ന് നമ്മളിവിടെ ഉണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചതിന് ശേഷം മാത്രം വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു പ്ലാന്റുകൾ മാത്രമാണ് നമ്മളിത് കാണിക്കുന്നുള്ളൂ. അടുത്ത ദിവസം നമുക്ക് കുറച്ചധികം വെറൈറ്റി പ്ലാന്റ്സുകളുടെ വീഡിയോയും കൂടി നമുക്ക് വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് നാളെ ബൾക്ക് ലോഡ് അഡീനിയം വരുന്നുണ്ട്. അതുപോലെ തന്നെ റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള ബോഗൻവില്ല പ്ലാന്റ്സുകളൊക്കെ ബൾക്ക് ലോഡാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് നാളെ എത്തിച്ചേരുന്ന അടുത്ത ലോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൾക്ക് ലോഡ് നമുക്ക് കലേഡിയത്തിൻ്റെ വെറൈറ്റീസുകൾ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സുകൾ വരുമ്പോൾ തന്നെ അതിൻ്റെ അപ്ഡേഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കവർ പ്ലാന്റുകളുടെ പ്ലാന്റ് വാങ്ങിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നമ്മൾ ഈ വരുന്ന കവർ പ്ലാന്റുകൾ നിങ്ങൾ അന്ന് തന്നെ പോട്ട് ചെയ്യണമെന്നില്ല കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ടൈം ഉള്ളപ്പോൾ പോട്ട് ചെയ്താൽ മതി. ഈ കുഞ്ഞു കവറുകൾ അങ്ങനെ തന്നെയായിരിക്കും നമ്മൾ കയറ്റി വിടുക. അപ്പോൾ നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ പോട്ട് ചെയ്താൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കുക, ആ പോട്ട് ചെയ്യുന്ന സമയത്ത് കവർ നനയ്ക്കാതിരിക്കുക. അതായത് നമ്മൾ നാളെയാണ് പോട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇന്ന് ആ ചെടികൾ നനയ്ക്കാതിരിക്കുക. അപ്പോഴാണ് ഈ ഒരു മണ്ണ് ഇളകാതിരിക്കുക. നമ്മൾ ഈ കവർ കട്ട് ചെയ്യുമ്പോൾ ഈ മണ്ണ് ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ പ്ലാന്റ്സ് പിടിച്ചിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതിലുള്ള കട്ട മണ്ണോടുകൂടി തന്നെ പ്ലാന്റ്സുകൾ നടാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധയെ, കൊറിയറുകൾ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫോട്ടോകൾ ഷെയർ ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് എങ്ങനെ കിട്ടുന്നുള്ളത്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പ്ലാന്റ് പിടിച്ചില്ല എന്ന് പറഞ്ഞ് ആരും ഫോട്ടോ ഷെയർ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഫോട്ടോ ഷെയർ ചെയ്യാം. ഓരോരുത്തരും നടുന്ന രീതികളെല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, എന്തെങ്കിലും കംപ്ലൈൻറ്റോ ഡാമേജോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ ഷെയർ ചെയ്ത് തരാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോൾ നട്ടതിന് ശേഷമുള്ള ഫോട്ടോസുകൾ ഷെയർ ചെയ്യേണ്ടതില്ല. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ ഫോട്ടോ ഷെയർ ചെയ്യേണ്ടതായിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ഓരോ അറിവിലേക്ക് പറഞ്ഞ, പല അനുഭവം കൊണ്ട് ഓരോ അറിവിലേക്ക് പറഞ്ഞു തരുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, പുതിയ കസ്റ്റമർ ആണെങ്കിൽ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള അഡ്രസ്സും അതോടൊപ്പം പിൻ നമ്പറും കറക്റ്റായിട്ടുള്ള ഫോൺ നമ്പറുകൾ എഴുതുക. അതുകൂടാതെ നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് വേണമെന്നുള്ളവർ പ്രത്യേകം പറയുകയാണ്, സ്പീഡ് പോസ്റ്റ് വേണമെന്ന് വോയിസ് മെസ്സേജ് ഇടാതെ ടൈപ്പ് ചെയ്തിടാം കേട്ടോ. കാരണം പാക്ക് ചെയ്യണ സമയത്ത് നമ്മൾ ഈ വോയിസുകളൊന്നും കേൾക്കാനുള്ള ടൈം ഉണ്ടാവില്ല. അപ്പോൾ പ്രത്യേകം മെൻഷൻ ചെയ്യുക, നിങ്ങളുടെ അഡ്രസ്സിന് തൊട്ട് താഴെ സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ സ്പീഡ് പോസ്റ്റ് എന്ന് മെൻഷൻ ചെയ്യുക കേട്ടോ. സാധാരണ നമ്മൾ DTDC ആണ് അയക്കാറ്, അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ സ്പീഡ് പോസ്റ്റ് എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യുക. വളരെ സന്തോഷമുള്ള ഒരു കാര്യം കൂടി നമ്മൾ ഷെയർ ചെയ്യുകയാണ്. നമ്മളിവിടെ ഒരു വലിയൊരു പോളി ഹൗസ് പണിതിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണി ഇന്നലത്തോടുകൂടി ഫിനിഷിംഗ് ആയിട്ടുണ്ട്. നമുക്കിനി ഒരു ഫ്ലോറിലൊരു ഷീറ്റ് വിരിക്കണ ഒരു പണി മാത്രമേ ഉള്ളൂ. ഇച്ചിരി കുറച്ചധികം വലുതായിട്ടാണ് പണിതിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം വരുന്ന ചെടികളെല്ലാം നമ്മൾക്ക് ഇതിൽ കീപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് പണിതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പണികളൊക്കെ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് വർക്ക് ചെയ്തവരുടെ നമ്പർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് ആർക്കും പോളി ഹൗസ് പണിയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്ക് ചെയ്തവരുടെ നമ്പർ വേണമെങ്കിൽ ഷെയർ ചെയ്ത് തരാവുന്നതാണ് കേട്ടോ. ഓരോ ചെടികളായിട്ടൊന്ന് കാണാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോ ചെടികൾ കാണിക്കുമ്പോഴും അതിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ID പറയുന്നുണ്ട്, അതിൻ്റെ പ്രൈസ് മെൻഷൻ ചെയ്യുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോന്നും നോക്കി IDയും സൈസും അതുപോലെ തന്നെ സൈസ് പ്രത്യേകം നിങ്ങൾ നോക്കി കണ്ട് വാങ്ങിക്കുക. വീട്ടിൽ വന്നു കഴിയുമ്പോൾ പ്ലാന്റ് ചെറുതായി പോയെന്ന് കംപ്ലൈൻറ്റ് പറയരുത്. അപ്പോൾ നമ്മൾ ചെറിയ സൈസ് പ്ലാന്റുകളാണെങ്കിൽ അതിനുള്ള റേറ്റ് വാങ്ങിക്കുന്നുള്ളൂ. ഒരു വലിയ റേറ്റ് വാങ്ങിച്ചിട്ട് ചെറിയ സൈസുള്ള പ്ലാന്റുകൾ നമ്മൾ അയക്കുന്നില്ല. പിന്നെ റയർ വെറൈറ്റീസ് ആണെങ്കിൽ റേറ്റ് ഉണ്ടാവും, നിങ്ങൾക്കറിയാമല്ലോ. ഓരോ പ്ലാന്റുകളായിട്ടൊന്ന് കാണാം നമുക്ക്. ഇപ്പോൾ ഇവിടെ ആദ്യത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ മഹാറ എന്ന് പറഞ്ഞൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഇതാ മഹാറ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. പൂവിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. നല്ല ചെമ്പരത്തി പൂ പോലെ തന്നെ നല്ല കട്ട കുത്തിയുള്ള ഫ്ലവറാണ് മഹാറ എന്ന് പറഞ്ഞ പ്ലാന്റ് ഉണ്ടാകുന്നത്. ഇതൊരു കൊൽക്കട്ട ക്ലേ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നടേണ്ട രീതി ഞാൻ പറഞ്ഞിരുന്നു, കവർ കട്ട് ചെയ്ത് അങ്ങനെ തന്നെ നടുക കേട്ടോ. അപ്പോൾ ഇതാണ് മഹാറ എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ സൈസ്. ഇത് നിങ്ങൾക്ക് പ്രൊപ്പഗേഷനൊക്കെ അറിയാവുന്നവർക്കാണെങ്കിൽ ഇത് കട്ട് ചെയ്ത് വെക്കാനുള്ള അത്ര നീളമുണ്ട് കേട്ടോ ഈ പ്ലാന്റിന്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 100 റുപ്പീസ്, 100 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ റാവു എന്ന വെറൈറ്റിയാണ്. ഇതിന് കുറച്ചധികം നീളമാണ് കേട്ടോ. അതാ ഇത്ര നീളമൊക്കെ ഉണ്ട്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ലീഫ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ വെരിഗേറ്റഡ് ലീഫാണ്. ഇലകൾ കുറവാണ്, പുതിയ ഇലകളൊക്കെ വന്നു തുടങ്ങുന്ന സീനാണ് ഈ കാണുന്നത്. ഇലകൾ കുറവാണ്, എന്നാലും നല്ല റൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ്. ഇതും നിങ്ങൾക്ക് ഒരു 3-4 പീസൊക്കെ ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്ന അറിയാവുന്നവർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡോക്ടർ റാവുവിൻ്റെ റെഡ് കളറാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നതും 100 റുപ്പീസാണ് കേട്ടോ. ഇനി നമ്മളിപ്പോൾ ആദ്യം കാണിക്കുന്നത് 100 രൂപയുടെ ചെടികളാണ് ആദ്യത്തെ കാണിക്കുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ലാവൻഡർ ആണ് കേട്ടോ. ലാവൻഡർ നിറച്ചും ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് ലാവൻഡർ. അപ്പോൾ ഇത് ലാവൻഡറിൻ്റെ ഇതാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിനും റേറ്റ് വരുന്നത് 90 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ 100 രൂപയുടെയും 90 രൂപയുടെയും ചെടികളാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീര ഡാർക്ക് പർപ്പിളാണ് വരുന്നത് കേട്ടോ. വീര ഡാർക്ക് പർപ്പിളിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 90 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ പ്ലാന്റ് സൈസാണ്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീര വൈറ്റ് ആണ്. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ഇതിനും റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. അപ്പോൾ 90 രൂപയുടെ മൂന്ന് പ്ലാന്റുകൾ കാണിച്ചു. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ AC bag എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിനും റേറ്റ് വരുന്നതും 90 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അത് നോക്കി മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ 100 രൂപയുടെയും 90 രൂപയുടെയുമായിട്ട് നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്നത് 6 പ്ലാന്റാണ് 100 രൂപയുടെയും 90 രൂപയുടെയും പ്ലാന്റ്സുകളായിട്ട് നമ്മൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു കാരണവശാലും കോൾ ചെയ്യേണ്ടതായിട്ടില്ല. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കോൾ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുള്ളവർക്ക് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഞാൻ കമൻറ്റ് ബോക്സിൻ്റെ ആദ്യം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ വന്ന് കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് കോൾ ചെയ്ത് നമ്മളിവിടെ ഉണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം വരിക കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്നത് 150 രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ എത്ര വെറൈറ്റികളാണ് നമുക്ക് 150 രൂപയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. വെറൈറ്റികൾ എന്ന് പറഞ്ഞാൽ 150 രൂപയുടെ ചെടികളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം വീഡിയോ ചെയ്യുന്ന സന്ധ്യ സമയത്താണ് കേട്ടോ. സന്ധ്യയായി തുടങ്ങി. നമുക്ക് ഇന്നും കൊറിയർ പാക്കിംഗ് ഉണ്ടായിരുന്നു. പകൽ വീഡിയോ ചെയ്യാൻ ടൈമില്ല. നമ്മുടെ 5 മണി വരെ കൊറിയർ പാക്കിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസ് ഇറങ്ങാനായിട്ട് ലേറ്റ് ആവുന്നത്. അപ്പോൾ അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ 150 രൂപയുടെ ചെടിയാണ്. ചോക്ലേറ്റ് ബ്രൗൺ എന്ന് പറഞ്ഞ ചെടി. അത്യാവശ്യം ദാ ഈ ഒരു സൈസ് ഉണ്ട് കേട്ടോ. ചോക്ലേറ്റ് ബ്രൗൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വെറൈറ്റി തന്നെ പ്ലാന്റ് തന്നെയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതുപോലെ കുഞ്ഞു കവറിലാണ് വന്നിരിക്കുന്നത്. ഈ കവറോടുകൂടി തന്നെയാണ് അയക്കുന്നത്. അപ്പോൾ ചോക്ലേറ്റ് ബ്രൗണിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 150, 150 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ബട്ടർഫ്ലൈ സ്പ്ലാഷ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. റേറ്റ് വരുന്നത് 150. ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡ് കാണിക്കുന്നുണ്ട്. അടുത്ത് വരുന്നത് ബീഗം സിക്കന്ദർ. അത്യാവശ്യം നല്ല റെയർ വെറൈറ്റിയാണ്. അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണ് ബീഗം സിക്കന്ദർ എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇതിന് റേറ്റ് വരുന്നത് 150. അടുത്ത് വരുന്നത് ചിത്രയുടെ പ്ലാന്റ് ആണ് വരുന്നത്. ചിത്രയുടെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നതും 150. ഇനി നമുക്ക് 150യുടെ കുറച്ച് പ്ലാന്റും കൂടി നമുക്ക് അവൈലബിൾ ആണ്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ജിവൽ പിങ്ക്. ജിവൽ പിങ്കിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 150. അടുത്ത് നമ്മുടെ 150യുടെ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ദാ ചില്ലി റെഡ് ആണ് കേട്ടോ. ചില്ലി റെഡിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നതും 150. നമുക്ക് 150യുടെ ടോട്ടൽ 6 വെറൈറ്റി പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓരോ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ.
നമുക്ക് 180യുടെ പ്ലാന്റ്സുകൾ എത്ര പ്ലാന്റ്സ് അവൈലബിൾ ആണ് നമുക്ക് നോക്കാം. ആദ്യത്തെ വെറൈറ്റി വരുന്നത് എന്താ സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു സൈസുള്ള സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the flame റെഡിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു സൈസുള്ള ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്സ് ആണ്. ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 180. രണ്ട് പ്ലാന്റാണ് നമുക്ക് 180 രൂപയുടെ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള 250യുടെ പ്ലാന്റ്സുകളാണ്. അപ്പോൾ 250യുടെ എത്ര പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നമുക്ക് നോക്കാം. ആദ്യത്തെ വെറൈറ്റി വരുന്ന ടാങ്ലോങ് പിങ്ക് എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസുള്ള ടാങ്ലോങ് പിങ്കിൻ്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 250. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ നെസ്കഫയുടെ പ്ലാന്റ്സ് ആണ്. നെസ്കഫയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നതും 250. അത്യാവശ്യം നല്ല റേറ്റ് ഒക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഈ രണ്ട് വെറൈറ്റി. അതുകൊണ്ടാണ് ഇതിന് 250 റേറ്റ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഗ്രാഫ്റ്റിംഗ് വെറൈറ്റീസ്, റെയർ വെറൈറ്റി ആയിട്ടുള്ള ഗ്രാഫ്റ്റിംഗ് പ്ലാന്റുകളാണ്. അത് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഗ്രാഫ്റ്റിംഗ് വെറൈറ്റി ആയിട്ടുള്ളത് നമുക്കൊരു 6-7 പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കൊൽക്കട്ട ക്ലേയിൽ വന്നിരിക്കുന്ന പ്ലാന്റ്സുകളാണ്. കൊൽക്കട്ട പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഞാൻ അല്ലാന്ന് പറയുന്നില്ല, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ഇത് കൊൽക്കട്ട പ്ലാന്റ് തന്നെയാണെന്ന്. അപ്പോൾ ഈ റെയർ വെറൈറ്റികളാണ്, അത്യാവശ്യം മാർക്കറ്റിൽ നല്ല റേറ്റുള്ള പ്ലാന്റുകൾ തന്നെയാണിത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സുകൾ എന്ന് പറയുമ്പോൾ ഈ ഒരു സൈസുള്ള റേറ്റാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഇനി ഈ ഒരു പ്ലാന്റ്സുകളൊക്കെ പോട്ടിലൊക്കെ വെച്ച് വളർന്നു കഴിഞ്ഞാൽ പ്ലാന്റ്സ് പൂക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്ലാന്റിൻ്റെ റേറ്റ് കുത്തനെ മാറും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം വാങ്ങിച്ച് വളർത്തിയെടുക്കാവുന്നതാണ്. നമുക്കൊരു നെക്സ്റ്റ് മന്തൊക്കെ മുതൽ ഇതിനൊക്കെ ഫ്ലവർ വന്നു തുടങ്ങും കേട്ടോ. ഇത് ഈ ഒരു കവറുകളിലിരുന്ന പ്ലാന്റ്, ഇത് ഈ കവറിലിരുന്ന് കഴിഞ്ഞാൽ പ്ലാന്റ്സുകൾ വലുതാകില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് പോട്ട് ചെയ്ത് വെച്ചാൽ മാത്രമാണ് ഇതിനൊക്കെ നമുക്ക് പൂക്കളൊക്കെ ആയി പ്ലാന്റ്സുകൾ വലുതാവുള്ളൂ കേട്ടോ. നമ്മൾ പോട്ട് ചെയ്തിരിക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഈ കാണിച്ചിരിക്കുന്നത്. കുറച്ചും കൂടി വലിയ പോട്ട് എടുക്കുന്നത് ഇതൊക്കെ നമുക്ക് ഒരു സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെറിയ പോട്ടുകളിലേക്ക് ആക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാനുകൾ ആദ്യത്തെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ വാട്ടർ മെലൻ കിസ്സാണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ് വാട്ടർ മെലൻ കിസ് എന്ന് പറയുന്ന പ്ലാന്റ്സ് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്കറിയാം കഴിഞ്ഞ വർഷം മാർക്കറ്റിൽ ഒരു 1500 റേഞ്ചൊക്കെ വരുന്ന പ്ലാന്റ്സാണ് വാട്ടർ മെലൻ കിസ്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള വാട്ടർമെലൻ കിസിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 450, 450 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഗ്രാഫ്റ്റിംഗ് പ്ലാന്റ് നടുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, വാങ്ങിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു അറിവ് ഷെയർ ചെയ്യുവാണ്. ഗ്രാഫ്റ്റിംഗ് പ്ലാന്റ് നടുമ്പോൾ നമ്മൾ സാധാരണ മണ്ണിലേക്ക് നമ്മൾ വളമൊക്കെ ഇട്ട് നടാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളെപ്പോഴും വെള്ളം ഒഴിക്കുമ്പോൾ, അതായത് നമ്മൾ ഓസിട്ടൊക്കെ നനയ്ക്കുമ്പോൾ മുകളിൽ നിന്ന് വെള്ളം ഒഴിക്കാതിരിക്കുക. അതായത് കുത്തനെ ഈ ഒരു ഗ്രാഫ്റ്റിൻ്റെ പോർഷനിലേക്ക് വെള്ളം തട്ടാതിരിക്കുക. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ചോട്ടി തന്നെ ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ചെടികൾ വെള്ളം ഒഴിച്ച് ഓസിട്ട് നനയ്ക്കും പോലെ ഇതിന് ഈ ഒരു ഗ്രാഫ്റ്റിൻ്റെ പോർഷനിലേക്ക് വെള്ളം ഒഴിച്ച് നനയ്ക്കാതിരിക്കുക. കാരണം കുത്തനെ വെള്ളം വീഴുമ്പോൾ ഗ്രാഫ്റ്റിൻ്റെ പോർഷൻ അവിടെ വെച്ചിട്ട് ഒടിഞ്ഞു പോകും കേട്ടോ. കാരണം ഇത് നല്ല ഒത്തിരി മെച്യൂർഡ് ആയിട്ടില്ലല്ലോ, ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മളിത് നട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ ലീഫ് തണ്ടും അതുപോലെ തന്നെ അതായത് സ്റ്റെമ്മും അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫൊക്കെ നല്ല മെച്യൂർഡൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് വെള്ളം എങ്ങനെ വേണമെങ്കിലും ഒഴിക്കാം. അപ്പോൾ കുറച്ചും കൂടി മെച്യൂർഡ് ആയി കഴിയുമ്പോൾ നമുക്കിതാ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ഈ കവറും കൊണ്ട് കെട്ടിയിരിക്കുന്ന ഇതെടുത്ത് നമുക്ക് റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നടുന്ന ഒരു രീതി കൂടിയാണ് പറഞ്ഞു തന്നിരിക്കുന്നത് കേട്ടോ. പലർക്കും അറിയില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഗ്രാഫ്റ്റിംഗ് പ്ലാന്റാണ്. ഗ്രാഫ്റ്റിംഗ് പ്ലാന്റിൻ്റെ ആദ്യത്തെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ വാട്ടർമെലൻ കിസ്സാണ് വരുന്നത്. വാട്ടർമെലൻ കിസിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 450, 450 രൂപയാണ് പ്രൈസ് വരുന്നത്. ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ റെഫറൻസ് ആയിട്ട് സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് റെയർ വെറൈറ്റി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്സ്. എല്ലാവർക്കും കഴിഞ്ഞ വർഷത്തെ ഒരു റേറ്റും കാര്യങ്ങളും അറിയാവുന്ന, കഴിഞ്ഞ വർഷം 2000 എബോ നിന്ന ഒരു പ്ലാന്റാണ് ബട്ടർ കപ്പിൻ്റെ. ഫ്ലവറിട്ട പ്ലാന്റൊക്കെ 2000 എബോ ആയി നിന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ ഈ വർഷവും ഈ പ്ലാന്റിനൊക്കെ ഫ്ലവർ ആയി കഴിഞ്ഞാൽ നല്ലൊരു റേറ്റ് തന്നെയായിരിക്കും വരിക. അപ്പോൾ ഇപ്പോൾ വാങ്ങിക്കുന്നവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ബട്ടർ കപ്പിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 450, 450 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ പിങ്ക് പേച്ച് എന്ന് പറയുന്ന വെറൈറ്റി ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല റേറ്റുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് പിങ്ക് പേച്ച്. ലീഫ് വേരിഗേറ്റഡ് ലീഫാണ് വരുന്നത്. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കാണിക്കുന്നുണ്ട്. റേറ്റ് വരുന്നതും 450 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേജിക് ഐസ്ക്രീം എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല റേറ്റുള്ള ഒരു പ്ലാന്റാണ് മേജിക് ഐസ്ക്രീം എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇതാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അധികം പ്ലാന്റ് നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. മേജിക് ഐസ്ക്രീം നമുക്കൊരു 3 പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നതും 450. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാറാണിയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് പരിചിതമായിട്ടുള്ള പ്ലാന്റാണ് മഹാറാണിയുടെ പ്ലാന്റ്സുകൾ. അപ്പോൾ ദാ ഈ ഒരു റേറ്റുള്ള ഈ ഒരു സൈസിലുള്ള മഹാറാണിയുടെ പ്ലാന്റാണ് വരുന്നത്. ദാ പുതിയ ലീഫും കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ. നമുക്ക് പ്ലാന്റ്സ് പുറത്തുനിന്ന് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ലീഫും കാര്യങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ പോയിട്ടായിരിക്കും വരിക. പുതിയ ലീഫുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സീനാണ് കാണുന്നത് കേട്ടോ. ലീഫുകൾ പൊഴിഞ്ഞു പോയെന്ന് വെച്ച് നമ്മൾ പേടിക്കേണ്ടതായിട്ടില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബൊഗൈൻവില്ലയുടെ ലീഫുകൾ പൊഴിഞ്ഞു പോയെന്ന് വെച്ച് പേടിക്കേണ്ടതില്ല. അത് ഉണങ്ങി പോകുന്നുണ്ടോ എന്ന് മാത്രം നോക്കി വെച്ചാൽ മതി കേട്ടോ. ലീഫുകൾ ഇപ്പം പുറത്തുനിന്നൊക്കെ പ്ലാന്റ്സുകൾ വരുമ്പോൾ നമുക്ക് ലീഫുകൾ ഇല്ലാതെയൊക്കെ ആയിരിക്കും മിക്കവാറും വരിക. ഒത്തിരി ലീഫുകൾ പൊഴിഞ്ഞു പോയിട്ട് പുതിയ ലീഫുകൾ വന്നു തുടങ്ങും. രണ്ടാഴ്ചകളിൽ പുതിയ ലീഫ് വരും കേട്ടോ. പിന്നെ ഗ്രാഫ്റ്റിങ്ങിൻ്റെ അടിയിൽ നിന്ന് വരുന്നതാ, അടിയത്തെ ഈ ഒരു റൂട്ട് സ്റ്റോക്കിൽ നിന്ന് വരുന്നതാ ഈ ഒരു ഇതുണ്ടല്ലോ, ഇത് നമുക്കിതുപോലെ റിമൂവ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അതായത് ഇതൊരു നാടൻ വെറൈറ്റിയിലായിരിക്കും ഈ ഒരു പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുക. ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓൺ റൂട്ട് പ്ലാന്റും ഗ്രാഫ്റ്റിംഗ് പ്ലാന്റും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഓൺ റൂട്ട് പ്ലാന്റ് ആണോ ഗ്രാഫ്റ്റിംഗ് പ്ലാന്റ് ആണോ നല്ലതെന്ന് പലരും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ച് ഓൺ റൂട്ട് പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഓൺ റൂട്ട് പ്ലാന്റ് മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ റൂട്ട് ഡാമേജ് ആയി പോകും. അതായത് റൂട്ട് റോട്ടനായി പോകും, പ്ലാന്റ് നശിച്ചു പോകുന്നതായിട്ടാണ് കാണുന്നത്. അതും ചെറിയ പ്ലാന്റുകളൊക്കെ, നല്ല മെച്യൂർഡ് പ്ലാന്റ് ആണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ഇനി ഗ്രാഫ്റ്റിംഗ് പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇതൊരു നാടൻ വെറൈറ്റിയിലാണ്. അതായത് ഇപ്പം നമ്മുടെ വേലിക്കരികത്തൊക്കെ നിൽക്കുമ്പോൾ അത് നാടൻ വെറൈറ്റിയിലാണ് അവർ ഈ ഒരു റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്ന ഇത് നാടൻ വെറൈറ്റിയാണ്. നാടൻ വെറൈറ്റി മഴയത്തിരുന്നാലും നശിച്ചു പോകുന്നില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഗ്രാഫ്റ്റിംഗ് പ്ലാന്റുകളാണ് ഇപ്പോൾ ഇതുപോലത്തെ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസുള്ള മഹാറാണിയുടെ പ്ലാന്റാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ മഹാറാണിയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റിനും റേറ്റ് വരുന്നത് 450, 450 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ മൊണാലിസ ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. മൊണാലിസ ബ്ലാക്ക് ഇതാ. ഇതിന് ഒറ്റ ലീഫ് ഉണ്ടായിരുന്നില്ല കേട്ടോ നമുക്ക് വരുമ്പോൾ. രണ്ടാഴ്ച മുമ്പ് വന്ന പ്ലാന്റാണ്. ഒരു ലീഫ് പോലും ഇല്ലാതെ അപ്പടി പൊഴിഞ്ഞിട്ടാണ് വന്നത്. കാരണം മൊണാലിസയ്ക്ക് പ്രത്യേകതയുണ്ട് കേട്ടോ, കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റാണ്. അതായത് അധികം ദിവസം ബോക്സിനകത്തിരിക്കില്ല. അപ്പോൾ ബോക്സിനകത്ത് നമുക്ക് 3-4 ദിവസം ഇരുന്നിട്ടാണ് ഈ പ്ലാന്റ്സിൽ കിട്ടിയത്. അപ്പോൾ ബോക്സിനകത്ത് അധിക ദിവസം ഇരിക്കുക. അപ്പോൾ ലീഫെല്ലാം പൊഴിഞ്ഞു പോയി. ഒറ്റ ലീഫും ഇല്ലാതെ വന്ന പ്ലാന്റിൻ്റെ അപ്പോൾ പുതിയ ലീഫുകൾ വന്നു തുടങ്ങിയേക്കണായിട്ട് കാണുന്നത് കേട്ടോ. പുതിയ ലീഫുകൾ ഇതാ ഇതുപോലെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം മൊണാലിസ ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു റെയർ വെറൈറ്റി പ്ലാന്റ്സ് ആണ്. ഇതിനും റേറ്റ് വരുന്നത് 450, 450 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അടർന്നത് ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ അടർന്ന ഞാൻ പറഞ്ഞു, ഞാനിത് പോട്ടിലേക്ക് നട്ടിരിക്കുന്നതാണ് കേട്ടോ. അടർന്ന ഇതുപോലെയുള്ള കൊൽക്കട്ട ക്ലേയിലാണ് ഈ ഒരു അടർണയും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടർണയുടെ റേറ്റ് ഞാൻ പറഞ്ഞത് 450 ആണ്. അപ്പോൾ നമുക്ക് 450യുടെ എത്ര പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത് നമുക്ക് നോക്കാം. 6 പ്ലാന്റാണ് നമുക്ക് 450യുടെ പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ദിവസം ഇതുപോലെ ബൾക്ക് സ്റ്റോക്ക് വരുന്നുണ്ട്. നല്ല റെയർ വെറൈറ്റീസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരുമ്പോൾ തന്നെ നമുക്കത് ഗ്രൂപ്പിലേക്ക് ഒന്ന് അപ്ഡേറ്റ് ചെയ്തേക്കാം. ഗ്രൂപ്പ് മെമ്പേഴ്സിന് പ്ലാന്റ്സുകൾ കൊടുത്തതിന് ശേഷമായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ എപ്പോഴും വീഡിയോയിൽ കാണിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഗ്രൂപ്പ് മെമ്പേഴ്സിന് തന്നെയായിരിക്കും പ്രിഫറൻസ് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരോടും ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് 90 രൂപ മുതലുള്ള പ്ലാന്റ്സുകളുടെ ഒരു വീഡിയോ ആണ് കണ്ടത്. 90 രൂപ, 100 രൂപ, അതുപോലെ തന്നെ 150, 180, 250, 450 ഇത്രയും വെറൈറ്റി പ്ലാന്റ്സിലാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലത്തെ നല്ല വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് പ്ലാന്റ്സുകൾ കുറേ എത്തിയിട്ടുണ്ട്. ഓൺ റൂട്ട് പ്ലാന്റ്സുകൾ കുറച്ച് വെറൈറ്റീസുകൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ എല്ലാ പ്ലാന്റ്സുകളും കൂടി കാണിക്കാനുള്ള ടൈം ഉണ്ടാവില്ല, നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകുന്നു. അപ്പം നമ്മൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട്, അപ്പോൾ ലെങ്തി വീഡിയോ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ആ വീഡിയോ നമ്മൾ അടുത്ത ദിവസത്തേക്കായിട്ട് മാറ്റി വെച്ചിരിക്കുവാണ്. കലേഡിയത്തിൻ്റെ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ ആന്തൂറിയത്തിൻ്റെ വെറൈറ്റീസുകൾ, സീഡ്ലിംഗ് പ്ലാന്റ്സുകൾ, അഗ്ലോണിമയുടെ സീഡ്ലിംഗ് പ്ലാന്റ്സുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ ഒത്തിരി വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജസ്റ്റ് നമ്മുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോ വീഡിയോസായിട്ട് കാണാം. എഗ്ലോണിമയുടെ വലിയ പ്ലാന്റ്സുകൾ കുറച്ച് എത്തിച്ചേർന്നിട്ടുണ്ട്. നാളെയും കുറച്ച് റെയർ വെറൈറ്റി ആയിട്ടുള്ള എഗ്ലോണിമ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം കൂടി വീഡിയോ ചെയ്യാനുള്ള ടൈമൊന്നും ഉണ്ടാവത്തില്ല എന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം വരെ നമുക്കൊരു കൊറിയർ പാക്കിംഗ് കൂടെ, അതിന് ശേഷം നമുക്ക് ഉള്ള കുറച്ച് ടൈമിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.